BiggBossMalayalamSeason7 ഇന്നലെ റീ എൻട്രി ആയിട്ട് കയറി വന്ന നമ്മുടെ ശാരിക പറയുന്നുണ്ട്, അനുമോള് കെട്ടിപ്പിടിച്ചപ്പോൾ വല്ലാണ്ട് എന്തോ പോലെ തോന്നി എന്ന്. അക്കാര്യം ശാരിക പോയിട്ട് നമ്മുടെ ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇക്കാര്യം ആദില പിന്നീട് ശാരികയ്ക്ക് അനുമോളുടെ അടുത്ത് എന്തോ ഒരു ഇഷ്ടമുള്ളതുപോലെ ആദിലയ്ക്ക് തോന്നുന്നു, അതായത് അനുമോളെ കൊണ്ട് ഒരു ഇഷ്ടം പറയിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതായിട്ട് തോന്നുന്നു എന്ന് ആദില പറയുന്നുണ്ട്. ഇവിടെ അനീഷിന് അനുമോളുടെ അടുത്ത് കൃഷി, ഇപ്പോഴത്തെ ശാരികയ്ക്ക് എന്തെന്നറിഞ്ഞൂടാത്ത പോലെ ഒരിത് നമ്മുടെ അനുമോള് കെട്ടിപ്പിടിക്കുമ്പോൾ, ഇവിടെ ശാരിക അനുമോളെ കെട്ടിപ്പിടിച്ചപ്പോൾ അങ്ങനെ ഒരു അൺകംഫർട്ടബിൾ ഫീല് നമ്മുടെ ശാരികയ്ക്ക് ഉണ്ടായി. അതെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു കാര്യം നമ്മൾ നോക്കണം, ഇവിടെ അനുമോള് ഒരുപാട് കുഴപ്പങ്ങളൊക്കെ കാണിച്ചു വച്ചിട്ടുണ്ട്, അതൊക്കെ നമ്മൾ കണ്ടതാണ് എന്ന് കരുതിയിട്ട് ഇപ്പോൾ വരുന്നവരും പോകുന്നവരും നമ്മളൊക്കെ എല്ലാവരും എടുത്തിട്ട് അടിക്കാൻ ഇത് എന്താ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലെ മണിയാണോ? സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ അനുമോള്, ഇവിടെ നമ്മുടെ അനുമോളും മറ്റുള്ളവരോടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനുമോള് എന്ത് കാര്യമാണെങ്കിലും പച്ചയ്ക്ക് അങ്ങ് എല്ലാവരുടെ മുന്നിൽ വെച്ചങ്ങ് പറയും, ഉടനെ തന്നെ അവിടെ പൊട്ടിത്തെറിക്കുകയും. അതായത് അനുമോളുടെ എന്താ പറയുക ഇമോഷൻസ് ഒന്നും അവിടെ അടക്കി വെക്കുന്നില്ല, എല്ലാം അവിടെ എക്സ്പോസ് ചെയ്യുകയാണ് അനുമോള് പലപ്പോഴായിട്ട് ചെയ്യുന്നത്. എന്നാൽ മറ്റുള്ളവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാളുടെ കുറ്റവും കുറവുകളും എന്ത് വന്നു കഴിഞ്ഞാലും അത് ഒരിടത്തുനിന്ന് കേട്ടിട്ട് മറ്റിടത്ത് പോയിട്ട് ഒരു ദുഷിപ്പ് പറയുന്ന ഒരവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ എല്ലാവരും നമ്മുടെ അനീഷ് അടക്കം കളിച്ച കളിയുണ്ടല്ലോ, ഇതൊക്കെ അനുമോളെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ കളിക്കുന്നതെങ്കിൽ, അതായത് അനുമോളെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് അനുമോളെ ഇല്ലാണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവരെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇവർക്ക് തന്നെ തിരിച്ചടിക്കും. അനുമോൾക്ക് ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും.